എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്ന് ഒന്നിനാ ഒന്നിന് കൊടുക്കണ ഒന്നും കൂടി.
ഏ
ഇനി എങ്ങനെ അങ്ങോട്ട് നോക്കുക? അത്
ആ കയ്യൊക്കെ അവിടെ നിന്ന് എടുക്ക്.
ശരിക്കും നിക്ക് ശരി.
ഇനി കൊടുക്കണ.
അവിടെ വെച്ചെടുത്ത്, അവിടെ വെച്ചെടുത്ത്.
പേടിയുണ്ടോ കൈ ഇങ്ങനെയൊക്കെ?
ഇതെന്ത് മറ്റേ വടി?
എന്തിട്ടാണ് ഇവിടെ നടക്കണേ?
വലുതിനെടുത്തില്ല.
ഏ ഏ ഫോട്ടോ എടുക്കല്ലേ ഇവിടെ?
നീ ലഡു ലഡു കൊടുക്ക്.
അവിടെ നിന്നേ, വെറുതെ നിന്നേ.
ആ.
ആ, അങ്ങനെ നിക്ക്.
ഉം, ശരിക്കില്ല.
അത്
ഇങ്ങനെ മൊത്തം വലുതെങ്കിൽ പറയണട്ടാ.
പൊട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
പൊട്ടിട്ടില്ല. ആ
അത് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
നിന്റെ ചിന്തിക്കൂലേ?
ഇനി എല്ലാവർക്കും കൊടുക്കാം.
നല്ലത് കിട്ടണ്ടേ? ആ.
നീ പോയോ അതെ.
ആദ്യം കൊടുക്കുന്നു.
എന്താ?
കൊടുത്തൂടെ ഇങ്ങോട്ട് വെക്കാം. ഷുഗറ്.
പാവാട.
ആ, അവന് സുഖം കൊടുക്കണ.
അപ്പൊ ഞാൻ അവൾ കൊടുക്കുമ്പോ ഇവൾ
ഇതൊന്നെടുത്തോ.
കേക്ക് കേക്ക് കൊടുത്താൽ മതി, ക്രീം കൊടുക്കണ്ട.
അവൾ കൊടുക്കും, അവ കൊടുത്തോ.
മാക്സ്.
അമ്മജി വായോ. ആ വെച്ചില്ലേ അത് കൊണ്ടുപോയിട്ട്.
കുഞ്ചായിക്കും.
ഉണ്ണി കൊടുക്കണ്ടേ?
ഉണ്ണി നോക്കണ്ടാ.
ആ.
ജയ ബായോ.
ചിന്ന ചിന്ന കഴിച്ചോ?
പാപ്പൻ.
ഏയ്.
ആ.
കഴിച്ചോ കഴിച്ചോ, എല്ലാരും നോ- എല്ലാരും നോക്കണ കാരണം കുട്ടിക്ക്.
ആരും നോക്കല്ലേട്ടാ കുട്ടീനെ.
ഉണ്ണി നോക്കണ്ട്.
കുഞ്ചായിതാ വേണ്ട.
ആ.
ചാസുട്ടമായോ?
ആ.
ചാസുട്ടിനെ എനിക്ക് കാണുക.
ഇതുകൊണ്ട് മാർക്ക് മാർക്ക്.
ആ, അവൻ വായ കേട്ടുണ്ട്.
നിക്ക്. ഈ വെയിറ്റ് കൂടിടാ.
ഈശോ.
എന്റെ പൊന്നെ.
ഇവിടെ നോട്ടാ. ഏ.
വീഴരുതിട്ടാ.
ഇങ്ങോട്ട് സിനി, ഇങ്ങോട്ട് പോയോ? ഇങ്ങോട്ട് തിരിയേ.
ഇങ്ങട് വാ തിരി, ഇങ്ങട് വാ.
അങ്ങടെ ഇങ്ങടെ.
ഏയ്, അത് ഇങ്ങട് ഇരുന്നേ.
ചാസുട്ട ആ
വലിയ വായ.
കിട്ടിയാ?
പേപ്പന്റെ വക.
ഇനി പേപ്പം തരും, നിക്ക്.
എവിടേക്കാ പോണേ?
വരും.
ഇങ്ങ- ഇങ്ങട് അങ്ങട് ഇരിക്ക്, ഇങ്ങട് ഇരിക്ക്. ആ അങ്ങനെ.
ചാസുട്ട ആ
ശരി, കൈ കൈ I
വായ.
വായതൊക്കെ പുറത്തേക്ക് പോണു. വേണ്ട കുഞ്ഞു വായ മതിടാ.
I photo photo.
ഏ ഏ ഇനി കുഴപ്പം.
ഇനി വേണ എന്നാ.
അതച്ഛൻ കൊടുത്താ.
അതെ, ആ.
കൈതാ.
ഉണ്ടാവണേ.
ഞാൻ എടുത്തോട്ടാ.
ആ.
എന്നാ നീ പോ.
ഇതാ.
ഏയ്.
ഇവിടെ.
ഫോട്ടോ കണ്ട് കൊടുക്കുമ്പോ അവനെടുക്കണ്ടേ?
ഫോട്ടോ എടുത്തോളാം ഫ്രഞ്ച്. ഡേ വിട് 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 വിട്.
ഫോട്ടോ എടുക്കണ
ആ.
വീഡിയോ എടുത്താ മതി.
വീഡിയോയില്
നിക്ക് മെല്ലെ ആയി.
ഏതാണ്?
എന്നാ നീ ഞാൻ കൊടുക്കാം.
വന്നിരിക്ക് നോക്ക്.
രണ്ട് മിനിറ്റ് വേണ്ട, വാങ്ങടാ.
ഏ.
ആ അമ്മാമ്മ.
പിടിക്കുന്നതിനെ.
ഇത് ഏയ് വേപ്പനിയത്.
ഇത് പേപ്പനിയാ.
എന്നാ ഇരുന്നോട്ടെ കുഞ്ഞ്.
എന്നാലും പിടിക്കണ.
ആ പിടിച്ചൂട്.
കഴിഞ്ഞ കുട്ടി വീഴൂട്ടാ.
ഇനി വേണമെങ്കിൽ
ക്യാമറ.
ഇങ്ങോട്ട് നോക്കിയേ. Get ready boys.
തിരിക്കറ.
സെറ്റായിട്ടില്ലേട്ടാ.
I I അപ്പ അങ്ങോട്ട് നോക്കി ഇവൻ.
ഇങ്ങോട്ട് നോക്കടാ.
നാണായിട്ടാ കൈ കൈ വെക്ക്.
അയ്യോ,
വായല് കൈ വെക്കല്ലേടാ ഉണ്ണിയാ.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, ക്യാമറ നോക്കിയേ.
ഏയ്.
ഉം.
അപ്പൊ മാമടാ
ആ,
ചിരിച്ചു മാം ചിരിക്കുന്നു.
വേടുക്ക് വേടുക്ക്.
അവിടെ ചേട്ടന്റെ ഒപ്പം നിക്ക്.
ആ അടിപൊളി.
ചേട്ടന്റെ ഒപ്പം.
അവിടെ നിന്നട്ടാ.
ചേട്ടനൊരു പകുതി അവൾക്ക് കൊടുക്ക്.
വേഗം എടുക്ക്, വേഗം എടുത്തോ, മേടിക്കാ.
എന്തിന്?
വേഗം എടുത്തോ, വേഗം എടുത്തോ.
നോക്കട്ടെ, അവിടെ നോക്കട്ടെ.
ആരത്?
ചായ പേപ്പർ ചേട്ട്.
എന്റെ മോനെ,
വേഗം വേഗം വേഗം. ആ ആ.
ഇങ്ങോട്ട് നോക്കിയേ.
ഐ അടിപൊളി.
ക്യാമറക്ക് പോസ് ചെയ്യുന്നുണ്ട്,
കിട്ടിയ താപ്പ, കിട്ടിയ താപ്പ കിട്ടി.
പോസ് ചെയ്യുന്നുണ്ട് ആള്.
മടം വെച്ച്
ഇപ്പൊ കിട്ടിയ താപ്പണ. ആരത്? എവിടെ
ഏയ്
അടിപൊളി.
നിക്കണേ? ഇപ്പൊ താപ്പള് കിട്ടിയത്
അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഐ.
ആരത്? വലിയ കുട്ടിയായില്ല.
എല്ലാവരും അവനെയാണ് അതേപോലെ തന്നെ നമുക്ക് പറ്റുന്നത്.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ,
ഓണക്കോടിയെ.
ആ.
ആരത്?
ഇങ്ങോട്ട് നോക്കിയേ.
കഴിഞ്ഞു.
ഓണായ മോളിലെ?
കഴിഞ്ഞു കഴിഞ്ഞു.
കുഴപ്പമില്ല എന്റെ പൊന്നോ, അന്റെ കുഴപ്പമില്ല.
ഓണായ.
റെഡിയാ, റെഡി റെഡി.
ടാറ്റാ. കഴിഞ്ഞ
അവൾക്ക് ഉഷാറാവണല്ലോ, കാര്യങ്ങൾ നോക്കണല്ലോ.
ഡാ കുട്ടി വീഴുട്ടാ.
എന്റെ കുഞ്ചാക്കി കേക്ക് കൊടുത്ത്.
കുഞ്ചായി അങ്ങനെ വാങ്ങി കഴിക്കണ്ട കൊടുത്തിട്ട്. അതിനൊത്ത് കുഞ്ചായി എന്റെ അമ്മ നല്ല കഴിക്കുന്നു.
കുഞ്ചാക്കി കേക്ക്.
ഞാൻ ഒരു ഫോട്ടോ ഉണ്ണിക്ക് കൊടുത്തിട്ടില്ലേ?
ഉണ്ണി ഉണ്ണിക്ക് കേക്ക് വേണം.
ലഡു.
ലഡ്ഡു.
ഷുഗർ ഷുഗർ പ്രഷർ.
എടുത്തോ.
പാപ്പുന്നാ.
എന്നാ?
അമ്മയ്ക്ക് ഷുഗറല്ലേ?
ഒരു ലഡു പ്രേമികളല്ല. അവ ചെറുക്ക അവ ചെറുക്ക ഞാൻ ആരും എടുക്കാണ്ട് പോകും.
അമ്മ അമ്മയ്ക്ക് ഷുഗറല്ലേ?
ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും കേക്ക്.
ഇങ്ങോട്ട് നോക്കിയേ. ഏയ്.
വേണ്ട.
ഹോട്ടലൊക്കെ ഉണ്ടാ?
കൊണ്ടു ടാറ്റ കൊണ്ടുപോണ, ടാറ്റ കൊണ്ടുപോണ.
ലഡു വേണോ?
ലഡു വേണ?
ആ
ആ, ആ, നിന്നെ കണ്ടില്ലടാ മേമതാ. ഉം.
ആ
ഉണ്ണി ഉഷാറാവുണ്ട്.
ഇത് ഇപ്പൊ തന്നെ.
എടാ മുണ്ടഴിഞ്ഞ് പോയിട്ട് നോക്കിക്കോട്ടാ.
തുണി.
ഉണ്ണി ഉഷാറാവുണ്ട്.
എനിക്കറിയായിരുന്നു ലഡു കഴിക്കില്ലാന്ന്.
ആ.
ഉം.
എന്തടാ
അത് കേൾക്കണ.
എന്താ വേണ്ടേ?
ഇടുവാ ഇടുവാടാ,
ചോറിന് ചോറിനാ
കുഞ്ചായി ഇതാ.
ഇടുവായോ?
ഉഷാറാ കൊടുക്ക്.
ചിഞ്ചു സിനിയെ.
വേണ്ട.
അവൾക്ക് എല്ലാവരും കൂടി നോക്കണ കാരണ.
ആ.
ചാച്ചയുടെ മാം എടുത്തു കഴിച്ചോ.
ചാൻസ് വേണമെങ്കിൽ കേക്ക് കഴിച്ചോ. ചാൻസിനെ കേക്ക് കഴിക്കാനുള്ള ഭ്രമം കഴിഞ്ഞു.
ആയി കമ്മന്നിട്ട് വീണു.
അയ്യോ.
ഓ, വിടാൻ പോയാ.
കുഞ്ഞമ്മയുടെ നാട്ടാവില്ല.
എനിക്ക് വേഗം കഴിച്ചോ.
ആ എന്താ?
ആ ആ സാരിക്ക് വീണു ട്ടാ സാരി.
അയ്യോ.
നിനക്ക് വേണ നീ?
അതിന്റെ കൈണ്ട്.
ടവല.
ഉള്ളത്.
അനക്ക് വേണ?
എന്ത്?
ഇല്ല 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 ഇല്ല.
മാം എടുത്തതാടാ, കഴിച്ചോ.
ഒന്നുമില്ല.
കേക്കാ?
ഈ കേക്ക് എന്തിട്ട് പറയണേ?
ഉണ്ടായിരുന്നു പക്ഷെ.
കേക്ക് എന്തിട്ട് പറയാ?
കേക്ക്.
ഒന്നാവില്ല.
പേര്.
ആ ആ ഏ
നീ ഒരു കാര്യം പറയണ്ട, കൊറേ കാര്യം പറയാൻ പറ്റിയെങ്കിൽ പറഞ്ഞാ മതി.
ഇതാര് പോണം?
ദേ. വേണ്ട വേണ്ട, അവിടെ ഇരുന്നോ.
എന്താ പോണ? വീഡിയോ വീഡിയോ പോണ.
തുടച്ചോ തുടച്ചോട്ടാ. പറയാൻ പാടില്ല.
കുഞ്ഞച്ചിറ പോണ.
അതെന്ത് പോണ പൂച്ച?
അമ്മോട് പറഞ്ഞതല്ലേ?
എന്ത് കേക്ക വീടിട്ടാ?
ഇത് എന്തോ
ആ,
അഞ്ഞു പോണ്ടില്ലേ?
അല്ലുണ്ട്.
കടിക്കല്ലേ.
ആ ആ, അത് പറഞ്ഞു.
ഇഷ്ടായി.
ആ പോകുമ്പോഴൊക്കെ തന്നെ ആടെ നിനക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നിട്ടോ?
സ്വകാര്യ മാമി, സ്വകാര്യായിട്ട്
ചെവി പോയോ?
മാമിക്ക് മാത്രമുള്ളോ?
അങ്ങനെ പറ്റിച്ചു
അമ്മാമ്മക്കില്ലേ?
പറ്റിച്ചു.
എന്തുട്ടാ?
എന്ത് ചെയ്യണേ?
ഇതെന്താ മുണ്ട കഴിഞ്ഞ് മുണ്ടറ.
ആ, ഉഷാറായ മാമനുണ്ട്.
ഉം.
നമ്മളെവിടൊക്കെ പോയിട്ടെല്ലാം സെറ്റ് ആവണം.